ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് വിവാഹമോചനം എങ്ങനെ സംഭവിക്കപ്പെടും, ഇതെന്തുകൊണ്ട് ചിന്തിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ അടുത്ത് പല ആൾക്കാരും വന്ന് ചോദിക്കാറുണ്ട്. ഈ പൊരുത്തം നോക്കുന്ന സമയത്ത് വിവാഹം കഴിഞ്ഞ് ദമ്പതികളായിട്ടുള്ള ആൾക്കാരുമൊക്കെ ജാതകത്തിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ വരുമ്പോൾ അല്ലെങ്കിൽ മാനസികമായ പൊരുത്തക്കേടുകൾ വരുമ്പോൾ കുടുംബജീവിതം മുൻപോട്ട് പോകില്ല എന്ന് കാണുന്ന ഒരവസരത്തിൽ ഇത് മുൻപോട്ട് പോകുമോ എന്നറിയാൻ വേണ്ടി അന്വേഷിക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർ സ്വാഭാവികമായി ചോദിക്കുന്നൊരു കാര്യമാണ്, ഇതെങ്ങനെ നേരത്തെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അല്ലെ നേരത്തെ ജ്യോതിഷൻ അത് പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്കതിൽ നിന്ന് വിട്ടുമാറാമായിരുന്നു. ചിലർക്ക് അത് അനുഭവിക്കാൻ യോഗമാണെങ്കിൽ അനുഭവിക്കുക തന്നെ ചെയ്യേണ്ടി വരും. ഇനി പൊരുത്തം നോക്കുന്ന സമയത്തായാലും ഈ പുനർവിവാഹ യോഗമുണ്ടോ, അല്ലെങ്കിൽ ചില പ്രണയ വക്താക്കളുടെ ചില ചോദ്യങ്ങൾ, ഇങ്ങനെ പല തരത്തിലുള്ള ചോദ്യങ്ങൾ അടുത്തിടെയായിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു സബ്ജക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കപ്പെട്ടത്. അപ്പോൾ ഈ വിവാഹമോചനം എങ്ങനെ സംഭവിക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, എല്ലാ വിവാഹത്തിലും ഒരു വിവാഹമോചനം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ് സത്യം. ദമ്പതികൾ വളരെ ബുദ്ധിപൂർവ്വം കരുതലോടുകൂടി കൊണ്ടുപോകേണ്ട ഒരു സ്ഥാപനമാണ് കുടുംബം എന്ന് പറയുന്നത്. ഈ സ്ഥാപനം എന്ന് പറയുന്നത് സത്യസന്ധമായ ഒരു കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു ബിസിനസ് ചെയ്യുകയാണ്. ആ ബിസിനസ്സിൽ വളരെ നഷ്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ആ സ്ഥാപനം അടച്ചു പോകും എന്ന് പറയുന്നത് പോലെയാണ് കുടുംബം എന്ന് പറയുന്നത്. അതിനകത്ത് എന്തെങ്കിലും പൊരുത്തക്കേടുകൾ വന്നാൽ, ബുദ്ധിമുട്ടുകൾ വന്നാൽ, സാമ്പത്തികപരമായോ മാനസികപരമായോ ആരോഗ്യപരമായോ ഏതെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ടുകൾ വന്ന് അതൊരു ഈർച്ചക്കേടുകൾ കിടവന്നാൽ അത് നമ്മൾ അടച്ചുപൂട്ടേണ്ടതായിട്ടൊരവസ്ഥ വരും, അല്ലെങ്കിൽ വേർപിരിയുന്ന അവസ്ഥ, അല്ലെങ്കിൽ നിർത്തേണ്ടി വരുന്നൊരവസ്ഥ. ഈ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് സംഭവിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ ഈ പുനർവിവാഹം സംഭവിക്കപ്പെടുന്നത് അല്ലെങ്കിൽ പുനർവിവാഹം നടക്കണമെങ്കിൽ ഒരു വിവാഹമോചനം നടക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഈ വിവാഹമോചനം നടക്കണമെങ്കിൽ അതിൻ്റെതായ ചില കാരണങ്ങൾ കൂടെയുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ചില പ്രണയ വക്താക്കൾ ചില അവരുടേതായ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ചില തീരുമാനങ്ങൾ എടുക്കുക, അവിടെ ചിലപ്പം അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. ഇനി ജാതകത്തോടുള്ള വിശ്വാസക്കുറവുകൾ വരാം. ചില അനുബന്ധപരമായ ബന്ധം, വിവാഹത്തിന് ശേഷം ചില ബന്ധങ്ങൾ തുടർന്നു പോകുന്നൊരവസ്ഥ, പ്രണയബന്ധങ്ങളാവാം, മറ്റേതെങ്കിലും അനുബന്ധപരമായ ബന്ധങ്ങൾ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും അവരുടെ വിവാഹം അല്ലെ വിവാഹ ജീവിതം ബുദ്ധിമുട്ടിലേക്ക് വരാം. ഇനി ചില വിവാഹം ചില പ്രേരണകളുടെ ആവശ്യങ്ങൾ കൊണ്ട് വിവാഹം നടക്കാം. അച്ഛൻ്റെയോ അമ്മയുടെയോ സഹോദരങ്ങളുടെയോ ഒക്കെ തന്നെ പ്രേരണ കൊണ്ട് വിവാഹം നടക്കാം. അവർക്ക് ഇഷ്ടമല്ലായിരിക്കാം, പക്ഷെ ഒരു വിവാഹം നടക്കുന്നു, പക്ഷെ അത് കുറച്ചു കാലയളവ് കൊണ്ട് തന്നെ സ്റ്റോപ്പ് ആകുന്നു. അങ്ങനെ പ്രേരണ സംബന്ധമായി ഇനി ജാതകം നോക്കിയിട്ട് തന്നെ ചില വിവാഹമോചനങ്ങൾ സംഭവിക്കപ്പെടുന്നു. അപ്പോൾ അത് ചിലപ്പം ജാതകത്തിന്റെ പരിശോധനയുടെ കുറവായിരിക്കാം, ജാതകം സൂക്ഷ്മപ്പെടുത്താത്തതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കാം, ഇല്ലെങ്കിൽ വിവാഹമോചനം ആ ജാതകത്തിലുണ്ട് എങ്കിൽ പോലും ആ അനുഭവ യോഗ ഫലമായി അവരിലേക്ക് വന്ന് എത്തപ്പെടുന്നു. അപ്പോൾ കൂടിച്ചേർക്കേണ്ട ജാതകത്തിലും ആ ഒരു യോഗമുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. അതൊക്കെ ജാതകം നോക്കുന്നതിന്റെ ഒരു പ്രശ്നമാണ്. തീർച്ചയായിട്ടും വിവാഹം കഴിച്ചിട്ടും വിവാഹമോചനത്തിലേക്ക് എത്തപ്പെടുന്നു എന്ന് പറയുമ്പോൾ അവരുടെ യോഗമൊന്ന്, രണ്ടാമത് ആ കൂട്ടിച്ചേർക്കുന്ന ജാതകത്തിന്റെ സൂക്ഷ്മതക്കുറവുകളും സംഭവിക്കപ്പെടാം. അങ്ങനെ പല തരത്തിലാണ് നമുക്ക് ഈ വിവാഹമോചനം സംഭവിക്കപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഭവം വന്നു കഴിയുമ്പോഴത്തേക്ക് വണ്ടി വളവ് കവിഞ്ഞു പോകുന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ അനുഭവം വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജ്യോതിഷത്തിലൂടെ ഈ ഒരു പുനർവിവാഹ യോഗമുണ്ടോ അല്ലെങ്കിൽ വേർപിരിയലിന്റെ വക്കിൽ എത്തപ്പെടുമോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കപ്പെടും. ഗ്രഹനില പ്രകാരം, പ്രത്യേകിച്ച് ഗ്രഹനിലയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് കേതു എന്ന് പറയുന്ന പാപഗ്രഹം, സൂര്യൻ എന്ന് പറയുന്ന പാപഗ്രഹം, ചൊവ്വ എന്ന് പറയുന്ന പാപഗ്രഹം, രാഹു എന്ന് പറയുന്ന പാപഗ്രഹം, ശനി എന്ന് പറയുന്ന പാപഗ്രഹം, ഈ ഗ്രഹങ്ങളൊക്കെ തന്നെ വിവാഹ തടസ്സങ്ങൾ, വിവാഹപരമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഗ്രഹം തന്നെയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കാം, ഇവരാണോ വിവാഹം മുടക്കുന്ന ഗ്രഹങ്ങൾ? ഇവരെയാണോ നമ്മൾ സൂക്ഷിക്കേണ്ടത്? ഇവരെ സൂക്ഷിക്കുക എന്നുള്ളതല്ല, ജാതകത്തിൽ ഈ ഗ്രഹങ്ങൾ എങ്ങനെ നിൽക്കുന്നു, ഏത് തരത്തിലാണ്, ഏത് ഭാവത്തിലാണ് എന്നുള്ളതാണ് പ്രത്യേകത. പ്രത്യേകിച്ച് പ്രണയ ജീവിതത്തില്, ദാമ്പത്യ ജീവിതത്തിലൊക്കെ വളരെ സൂക്ഷ്മമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഭാഗമാണ് ഈ ഭാവങ്ങൾ എന്ന് പറയുന്നത്, ഗ്രഹനിലയിലെ ഭാവങ്ങൾ. പ്രണയ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളുമായി പ്രണയത്തിലടുക്കുമ്പോൾ അവരുടെ ജാതകം അല്ലെങ്കിൽ അവരുടെ നക്ഷത്രം നമുക്ക് എത്രമാത്രം കൂറുപ്രകാരം എത്രമാത്രം നമുക്ക് അനുയോജ്യമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇല്ലെങ്കിൽ ആ പ്രണയം എപ്പോഴും എന്താ പറയുക, ശണ്ട കൂടി വഴക്ക് കൂടി അങ്ങനെ തല്ലി തല്ലി പോകുന്ന ഒരവസ്ഥയുണ്ടാകും. എപ്പോഴും ഈർച്ചക്കേടുകളും ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടേയിരിക്കുന്ന അവസ്ഥ. ദാമ്പത്യ ജീവിതത്തിലായാലും നമ്മൾ ജാതകം ഒന്നുകൂടെ പരിശോധിക്കാം. പ്രണയത്തിൽ ചിലപ്പോൾ നമ്മൾ ജാതകം പരിശോധിക്കപ്പെടണമെന്നില്ല, എങ്കിൽ പോലും മാനസിക ഐക്യം അവിടെ കുറയുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇനിയും ഈ ഒരു ദാമ്പത്യ ജീവിതത്തിലെ ഏഴാം ഭാവം കൊണ്ടാണ് നമ്മൾ ദാമ്പത്യത്തെ, വിവാഹത്തെ, കളത്രഭാഗത്തെയൊക്കെ ചിന്തിക്കുന്നത്. ഇങ്ങനെ ഏഴാം ഭാവത്തെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഏതൊക്കെ ഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു? രണ്ടാം ഭാവം നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഭാവം തന്നെയാണ്. നാലാം ഭാവം കുടുംബം എന്ന് പറയുന്ന ഭാഗം, 12-ാം ഭാവം, ഏഴാം ഭാവം, ആറാം ഭാവം, അഷ്ടമ ഭാവം, അങ്ങനെ 2, 4, 12, 7, 8, 6 ഭാവങ്ങളൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട ഭാവങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് പ്രണയ ജീവിതത്തിലായാലും ദാമ്പത്യ ജീവിതത്തിലായാലും ഏഴാം ഭാവം കളത്ര ഭാഗമാണെങ്കിലും മറ്റു ഭാവങ്ങളൊക്കെ തന്നെ കലഹത്തിനും നിയമപ്രശ്നത്തിനും വിരഹത്തിനും പുനർവിവാഹ യോഗത്തിനുമൊക്കെ സാധ്യതയുണ്ടാകുന്ന ഭാവങ്ങൾ തന്നെയാണ് ഈ പറയുന്നത്. ഈ വേർപിരിയാൻ സാധ്യതയുണ്ടാകുന്നത് എങ്ങനെയാണ്? പുനർവിവാഹ യോഗ ഫലമാണെങ്കിലും കുടുംബ കലഹങ്ങളായാലും ഉണ്ടാകാൻ സാധ്യത ജാതകത്തിൽ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് ഈ 12-ാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ ശുഭദൃഷ്ടിയില്ലാതെ വന്നാൽ വേർപിരിയാൻ വളരെയേറെ സാധ്യതയുണ്ടാകുന്നു എന്നുള്ളതാണ്. 12-ാം ഭാവഗ്രഹം എന്ന് പറയുന്നത് വിവാഹമോചന കാരകൻ കൂടിയാണ്. ഭാവാധിപ ഗ്രഹത്തെ കൂടെ ചിന്തിക്കണം. എന്നാൽ ദാമ്പത്യപരമായ കലഹത്തിന്, പ്രത്യേകിച്ച് കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന കലഹം, അത് എപ്പോഴും നാലാം ഭാവത്തിൽ നിൽക്കുന്ന പാപഗ്രഹമാണ്. കുടുംബത്തിൽ അസ്വസ്ഥതയുണ്ടാകാം, മാതാപിതാക്കളുമായിട്ട് ശണ്ടയുണ്ടാകാം, നിയന്ത്രണമില്ലാത്ത ചില സംസാര വാക്കുകൾ ചില നിയമപ്രശ്നങ്ങളിൽ കൊണ്ട് എത്തിക്കുക, എപ്പോഴും നമുക്ക് കലഹപ്രീതം ഉണ്ടാകും. ചിലപ്പം ഭർത്താവ് ഓക്കെ ആയിരിക്കാം, പക്ഷെ ഭർത്താവിന്റെ മാതാപിതാക്കള്, കുടുംബത്തിലുള്ള ആൾക്കാര് അസ്വസ്ഥമായിട്ടുണ്ടാവുന്ന ശണ്ടയും വഴക്കുകൾക്ക് കാരണമാവുക. അതിനോടൊപ്പം തന്നെ ഭർത്താവ് കൂടിച്ചേരുന്ന അവസ്ഥ പിന്നീടുണ്ടാകാം. അതൊരു കുടുംബപരമായ കലഹത്തിനും വേർപിരിയലിന്റെ വക്കിലേക്കും എത്തപ്പെടുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടെ കൂടെ കണ്ടുവരുന്നത് നമുക്ക് അനുഭവത്തിൽ വരാറുണ്ട്. അതെപ്പോഴും ആ ജാതകത്തിലെ സ്ത്രീയായാലും പുരുഷനായാലും ആ ജാതകത്തിലെ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. അതുപോലെ ആറാം ഭാവം എന്ന് പറയുന്നത് കേസ് വഴക്കുകൾ, പ്രത്യേകിച്ച് നിയമപരമായ പ്രശ്നങ്ങൾ, ശത്രു സംബന്ധമായ വിഷയങ്ങൾ. നമ്മുടെ വിവാഹം കഴിക്കുന്നു, വിവാഹം കഴിച്ച് ജീവിതം തുടങ്ങുന്നു, പക്ഷെ നമ്മളുടെ വിവാഹം ദാമ്പത്യ ജീവിതം കണ്ടിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ശത്രുക്കളായി സൃഷ്ടിക്കപ്പെടുക, അവരുടെ കുടുംബജീവിതം തകർക്കണമെന്ന് ചിന്താഗതിയോടുകൂടി ശത്രു ഉണ്ടാവുക. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ 12-ാം ഭാവത്തോട് കൂടി നിൽക്കുക. അവര് ഏഴാം ഭാവാധിപൻ 12-ാം ഭാവം കൂടി നിന്ന് കഴിഞ്ഞാൽ, അതായത് 12-ാം ഭാവാധിപനോ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളോടോ കൂടിച്ചേർന്ന് നിന്നാൽ നിയമപരമായി തന്നെ, അല്ലെ നിയമപരമായ സഹായത്തോടു കൂടി, അല്ലെ മധ്യസ്ഥത സഹായത്തോടു കൂടി തന്നെ ഇവർ വേർപിരിയും എന്നുള്ളത് സുനിശ്ചിതമാണ്. അത് ആ ഗ്രഹത്തിന്റെ ഭാവം അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒരു വിവാഹം കഴിഞ്ഞ് നിയമപരമായ ആനുകൂല്യത്തോടു കൂടി തന്നെ ഇവർ വേർപിരിയും, ഡിവോഴ്സിലേക്ക് എത്തപ്പെടുമെന്നുള്ളത് സത്യമായ കാര്യമാണ്. അതുപോലെ നാലാം ഭാവാധിപൻ ആറിൽ നിൽക്കുക, ഇനി ആറാം ഭാവാധിപൻ നാലിൽ നിൽക്കുക, പരിവർത്തന യോഗം എന്നൊക്കെ പറയും. ഇങ്ങനെ നിന്നാലും വിവാഹമോചനം, പ്രത്യേകിച്ച് കുടുംബപരമായ ദോഷഫലത്തോട്, പ്രത്യേകിച്ച് കുടുംബത്തിലെ എല്ലാവരും കൂടി ഇത് വേണ്ട എന്ന് പറയുന്നൊരവസ്ഥ ചില വീട്ടിലൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. സ്ത്രീയായാലും പുരുഷനായാലും അവരുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് ഈ ബന്ധം വേണ്ട എന്ന് എടുത്തു പറയുന്നൊരവസ്ഥ. ചിലപ്പം പയ്യൻ അല്ലെങ്കിൽ വരൻ മാത്രം പറയുക, അല്ലെങ്കിൽ വധു മാത്രം പറയുന്നതിനോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളും പറയുക. അതാണ് ഈ നാലാം ഭാവാധിപനും ആറാം ഭാവാധിപനും പരിവർത്തനത്തിൽ നിന്നുള്ള ഫലം. ഇവിടെ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടെങ്കിൽ സംഭവിക്കപ്പെടണമെന്നില്ല, പക്ഷെ അല്ലാത്തടത്തോളം കാലം ഇത് സംഭവിക്കപ്പെടാം. അതുപോലെ ഏഴാം ഭാവഗ്രഹമോ അതുപോലെ ഭാവാധിപനോ ശുക്രൻ എന്നിവ 6, 8, 12 രാശിയിൽ ഭാവമായി ബന്ധപ്പെട്ട് നിന്നാൽ, ഏഴാം ഭാവാധിപനെയോ ഭാവാധിപഗ്രഹമോ ഭാവഗ്രഹമോ ശുക്രഗ്രഹമോ അങ്ങനെ 6, 8, 12 രാശിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വിവാഹം കഴിച്ചാൽ കുറച്ച് കാലയളവിനുള്ളിൽ തന്നെ വിവാഹമോചനത്തിനിടയാവാം. കൂടി വന്ന 10 ദിവസം അല്ലെ 16 ദിവസം അല്ലെ ഒരു 45 ഡേയ്സ്, കഴിവതും എന്തായാലും 3 മാസത്തിനപ്പുറം പോവില്ല. ഇനി ചിലപ്പോൾ വിവാഹം കഴിച്ച് ഇറങ്ങുമ്പോൾ തന്നെ ചില അപകടങ്ങളോ ചില ബുദ്ധിമുട്ടുകളോ ആക്സിഡന്റുകളോ ഒക്കെ തന്നെ സംഭവിക്കണം. ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ വിരഹങ്ങൾക്ക് ഇടവരുന്നൊരവസ്ഥ, ആപത്തനർത്ഥങ്ങളൊക്കെ ഉണ്ടാകാം. എന്തെങ്കിലും തക്കതായ കാരണങ്ങൾ കൊണ്ട് വിവാഹം നിർത്തിവെക്കേണ്ട അവസ്ഥയുണ്ടാകാം. അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ വേണ്ടി പന്തലിൽ വന്നിട്ട് വിവാഹം വേർപിരിയുന്ന അവസ്ഥ ഉണ്ടാകും. ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ആ വിവാഹ ബന്ധങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഈ ഒരു ജാതകത്തിലെ ഈ ഗ്രഹങ്ങളിൽ നിന്നുള്ള ഫലം. അടുത്തതായി ഏഴാം ഭാവത്തിൽ സൂര്യൻ എന്ന് പറയുന്ന പാപഗ്രഹത്തോടു കൂടി ഒരു പാപഗ്രഹം നിന്നാൽ, ഏഴാം ഭാവത്തിൽ നിന്നാൽ പുനർവിവാഹ യോഗഫലം സംഭവിക്കപ്പെടാം. ഈ ഏഴാം ഭാവത്തിൽ ഒന്നിൽ കൂടുതൽ ഗ്രഹം നിന്നാൽ, പാപഗ്രഹം അല്ലെ ശുഭഗ്രഹമാണെങ്കിൽ തന്നെ ഒന്നിൽ കൂടുതൽ ഗ്രഹം നിന്നാൽ, അവിടെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയൂടെ ഉണ്ട് എങ്കിൽ തീർച്ചയായും പുനർവിവാഹ യോഗഫലം, ഒന്നിൽ കൂടുതൽ വിവാഹത്തിന് യോഗമുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കപ്പെടും. അനുഭവങ്ങൾ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അതിലുപരി ജാതകത്തിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ഷഷ്ടാഷ്ടമ ദോഷം എന്ന് പറയുന്ന ഭാഗം വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു ഭാഗമാണ്. കാരണം ഈ ഷഷ്ടാഷ്ടമദോഷം സംഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ വിവാഹ ജീവിതത്തിൽ പ്രത്യേകിച്ച് അവരുടെ നക്ഷത്രപ്രകാരം, കൂറുപ്രകാരമാണ് ഈ ഒരു ഫലം നമ്മൾ കണ്ടെത്തുന്നത്. ഒരു പെൺകുട്ടിയുടെ ജാതകത്തിലെ ആറാം കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ് എങ്കിൽ ആ സ്ത്രീ ജാതകത്തിൽ അഷ്ടമത്തെ നിൽക്കുന്ന എട്ടാം കൂറിൽപ്പെടുന്ന പുരുഷ നക്ഷത്രമാണെങ്കിൽ അവിടെ ഷഷ്ടാഷ്ടമദോഷം സംഭവിക്കപ്പെടുന്നു. ആറാം കൂറും എട്ടാം കൂറും എടുക്കാൻ പാടില്ല. ഈ ആറാം കൂറും എട്ടാം കൂറും എടുത്തു കഴിയുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്, കലഹങ്ങൾ സംഭവിക്കപ്പെടാം, വിരഹദുഃഖത്തിന് കാരണമാവാം, അസ്വസ്ഥമായ ശണ്ഠയുണ്ടാകുന്ന ഒരു മാനസിക ഐക്യമില്ലാതെ രണ്ടും രണ്ട് ധ്രുവത്തിൽ ജീവിക്കുന്ന അവസ്ഥകൾ അനുഭവത്തിൽ വരും. ഈ വേർപിരിയലിന്റെ വക്ക് അല്ലെ ഡിവോഴ്സിൽ എത്തപ്പെടണമെന്നില്ല. പക്ഷെ എപ്പോഴും കലഹങ്ങളും അസ്വസ്ഥമായ മനസ്സുകളും സ്നേഹക്കൂടുതൽ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, എപ്പോഴും ഒരു ടോർച്ചറിങ് അല്ലെങ്കിൽ എപ്പോഴും ഒരു മാനസികപരമായി നമ്മളെ വളരെ മുറുക്കി ജീവിക്കുന്നൊരവസ്ഥ, നമ്മളെ അസ്വസ്ഥമാക്കുന്നൊരവസ്ഥകൾ ഈ ഷഷ്ടാഷ്ടമദോഷമുള്ള ജാതകർ അനുഭവിക്കപ്പെടും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എളുപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് നില വീടാണെങ്കിൽ മേളത്തെ നില ഭാര്യയും താഴത്തെ നിലയും ഭർത്താവുമായി ജീവിക്കാം, അല്ലെ തിരിച്ച് താഴത്തെ നിലയെ ഭാര്യയും മേളത്തെ നിലയെ ഭർത്താവുമായി ജീവിക്കാം. അങ്ങനെ രണ്ട് മുറിയിലായി ദാമ്പത്യ ജീവിതം നയിക്കാതെ വരുന്ന അവസ്ഥ ഈ ഷഷ്ടാഷ്ടമ ദോഷത്തിന് സംഭവിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ കളത്ര ഭാഗം, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ ഈ ഒരു കൂറുപ്രകാരമുള്ള നക്ഷത്രങ്ങൾ എടുക്കാൻ പാടില്ല. അപ്പൊ ഈ ഒരു ഗ്രഹങ്ങളുടെ നിൽപ്പ്, ഈ കൂറുപ്രകാരം നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടുന്ന ഷഷ്ടാഷ്ടമ ദോഷം, ഇതൊക്കെ നോക്കിക്കൊണ്ട് വേണം ഒരു വിവാഹത്തെ ചിന്തിക്കാൻ. ഇങ്ങനെ സംഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഇനിയും ഷഷ്ടാഷ്ടമ ദോഷം സംഭവിക്കപ്പെട്ടു, ജാതകത്തിൽ ഈ പറയുന്ന രീതിയിലുള്ള പാപഗ്രഹങ്ങൾ നിൽക്കുന്നു, ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചു പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, വണ്ടി വളവ് വളഞ്ഞു പോയി കഴിഞ്ഞു, ഇനിയിപ്പോ നമുക്ക് പുറകോട്ട് ചിന്തിക്കാൻ പറ്റില്ല, മുന്നോട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെന്ത് പരിഹാരം എന്താണ് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. എപ്പോഴും തീർച്ചയായിട്ടും നമ്മുടെ ജാതകപ്രകാരം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള പൂജാതി കർമ്മങ്ങൾ കഴിക്കാറുണ്ട്. ഇപ്പൊ ഇത് കേട്ടത് കൊണ്ട് നിങ്ങളൊരു കർമ്മം കഴിക്കണമെന്നല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷെ ജാതകപ്രകാരം നമ്മൾ വിവാഹ പ്രശ്നം എന്ന് പറയുന്നൊരു പ്രശ്നം തന്നെ രാശിപ്രകാരം വെക്കുക. എന്നിട്ട് അതിനകത്ത് കാണുന്ന വിവാഹ പ്രശ്ന പരിഹാരം എന്താണ്, ഏത് ഗ്രഹത്തെയാണ് പ്രീതിപ്പെടുത്തേണ്ടത് എന്നുള്ളത് ചിന്തിക്കുക. പ്രത്യേകിച്ച് സാധാരണയായി നമ്മൾ സുമംഗലി ഭാഗ്യത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ കഴിക്കാറുണ്ട്, ബാണേശ്വരി ഉമാമഹേശ്വരി ശുദ്ധിയാഭാഗലും കഴിക്കാറുണ്ട്. എന്നിട്ട് പടിഞ്ഞാറ് ദർശനമുള്ള, പ്രത്യേകിച്ച് ശിവനും ദേവിയും അർദ്ധനാരീശ്വര സങ്കല്പമുള്ള ക്ഷേത്രം, കിഴക്കോട്ട് ദേവനും പടിഞ്ഞാറോട്ട് ദേവിയുമുള്ള ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിച്ച് പൂർണ്ണമായ ദോഷഫലങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള പരിഹാരങ്ങൾ കഴിക്കാറുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള പരിഹാരങ്ങളുണ്ട്. പക്ഷെ ഓരോ ജാതകത്തിൽ അല്ലെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പരിഹാരങ്ങളായിരിക്കും, അല്ലെ നക്ഷത്രപ്രകാരം അല്ലെ ആ ഗ്രഹങ്ങൾ പ്രകാരം ഓരോ പരിഹാരങ്ങളായിരിക്കും പറയേണ്ടി വരുന്നത്. എന്തായാലും നിങ്ങൾ ജാതക പരിശോധന നടത്തിയാൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉന്നമനപരമായ ഒരു സൗഭാഗ്യപരമായ സന്തോഷപരമായ ജീവിത സൗഖ്യം നിങ്ങൾക്ക് ലഭിക്കപ്പെടുമെന്നുള്ളതാണ് സത്യം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.